ഇന്ന് നമ്മുടെ റെസിപ്പി നല്ല ക്രിസ്പിയായ പരിപ്പ് വടയാണ്. ചായക്കട രുചിയിൽ നല്ല ടേസ്റ്റുള്ള മൊരിഞ്ഞ പരിപ്പ് വട എങ്ങനെയാണ് പെട്ടെന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പീസ് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പീസ് പരിപ്പോ കടലപ്പരിപ്പോ ആണ് പരിപ്പ് വട ഉണ്ടാക്കാൻ ഉപയോഗിക്കാറ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല വെള്ളമൊഴിച്ച് ഒരു ആറ് മണിക്കൂർ നന്നായിട്ട് കുതിർത്തി വെക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റുക. നന്നായിട്ട് വെള്ളം പോയതിന് ശേഷം അതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പെടുത്ത് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ളത് നമുക്കൊന്ന് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അധികം ചതഞ്ഞു അധികം അരഞ്ഞു പോകരുത്. ഇതേപോലെ ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഇതേപോലെ ചതച്ചെടുക്കുക. എന്നിട്ട് നമുക്കിനി അതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ഒരു സവാള പൊടിയായി അരിഞ്ഞത്, വളരെ പൊടിയായി അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് പച്ചമുളക് വളരെ പൊടിയായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടേബിൾ സ്പൂൺ ചതച്ച മുളക്, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർക്കുക. കായപ്പൊടി ചേർക്കുമ്പോൾ നല്ല ഫ്ലേവറാണ് ഈ പരിപ്പ് വട. പരിപ്പ് വട നല്ല ഫ്രൈ ആകുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ വരും. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പും കൂടി ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് അമർത്തി തിരുമ്മിയെടുക്കുക. ഈ സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് ഇതിനകത്ത് നല്ല സോഫ്റ്റാക്കി എടുക്കണം. അപ്പോഴാണ് നമ്മുടെ പരിപ്പുവടക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് തിരുമ്മിയെടുക്കുക, നല്ല അമർത്തി തിരുമ്മണം. അപ്പോൾ ഇതേപോലെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ചെറിയ ചെറിയ ബോളുകളാക്കി ഈ കൈയുടെ നടുക്ക് വെച്ച് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പരിപ്പ് വടയാണ് ഉണ്ടാക്കണം. അപ്പോൾ നല്ല മൊരിഞ്ഞ് കിട്ടും. ഇത്തിരി വലുതാണെങ്കിൽ നമുക്ക് നടുഭാഗം മൊരിയൂല. അപ്പോൾ ഇതേപോലെ ചെറിയ ബോളുകളാക്കുക. ഇങ്ങനെ കയ്യിൽ വെച്ച് ഒന്ന് നന്നായിട്ട് അമർത്തുക, ഇത്രേ ഉള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ തന്നെ നമ്മൾ സ്പൂൺ ഇട്ടൊന്നും തൊടരുത്, അപ്പോൾ പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇത് മൊരിഞ്ഞൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഫ്ലെയിം കുറച്ചും വെക്കരുത്, ഹൈയിലും വെക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളിതുപോലെ ഫ്രൈ ആക്കുമ്പോൾ ഇത് പാകമായി കഴിയുമ്പോൾ തന്നെ താനെ എണ്ണയിൽ നിന്ന് ഇത് പൊങ്ങി വരും. കണ്ടോ, ഇതേപോലെ ഒന്ന് പൊങ്ങി വരുമ്പോഴാണ് നമ്മളതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിന് മുമ്പ് നമ്മൾ സ്പൂണ് ഇട്ട് തൊട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും.
ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് പുറവും ഇതേപോലെ മൊരിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് വശവും പാകമായിട്ടുണ്ട്. നമുക്കതും കോരി മാറ്റാം. ഇപ്പോൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കേണ്ട ഒരു കാര്യവുമില്ല, നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല ക്രിസ്പിയായ പരിപ്പ് വട റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്കൊക്കെ ഒരു കട്ടൻ ചായനെ കൂടിയൊക്കെ ഈ പരിപ്പ് വടയൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് രണ്ട് പരിപ്പുവട കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറിന് ഗ്യാസ് പ്രോബ്ലമൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കി ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നല്ല ധൈര്യമായിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം, നമുക്കും കഴിക്കാം. വളരെ എളുപ്പമാണ്. ആയ അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. ഇപ്പോൾ ഒരു കപ്പ് പരിപ്പ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പത്ത് പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതേപോലെ ചെറിയ ചെറിയ പരിപ്പ് വട. അപ്പം നല്ല ക്രിസ്പി നല്ല മണവും രുചിയുമുള്ള പരിപ്പ് വട റെഡിയായിട്ടുണ്ട്. ഇത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പത്ത് പരിപ്പ് വട എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ കാണാം.